ആസ് യൂഷ്വൽ നമ്മൾ കാണുന്ന പോലെ കുറേ റൂമേഴ്സോ അല്ലെങ്കിൽ കുറേ ക്ലൂസോ അങ്ങനെ ഒരു ഗിമിക്കും ഇല്ലാതെ അവർ നേരെ തന്നെ നമ്മുടെ 3 ഫോറിൻ സൈനിങ്സും കംപ്ലീറ്റ് ആക്കിയിട്ടുണ്ട്. ഈ 3 സൈനിങ്ങോടെ നമ്മുടെ 6 ഫോറിൻ സ്പോട്ടുകളും ഫില്ലായിട്ടുമുണ്ട്. ഓൾഡോബീറ്റ, Thiago Alves, Juan Rodriguez, Noah Sadaoui, Adrian Luna, Legator ഇവരാണ് നമ്മുടെ 6 ഫോറിൻ സൈനിങ് നമ്മുടെ ഈ സീസണിലേക്ക് വേണ്ടി. എനിക്ക് ഓൾറെഡി അറിയാം ഇവരുടെ ജാതകം വരെ നിങ്ങൾ ഓൾമോസ്റ്റ് കേട്ട് കാണുന്നുള്ളത്. എന്നാൽ ഇവരുടെ ചെറിയ ഇൻട്രസ്റ്റിംഗ് ഫാക്ട്സ് ആണ് ഞാൻ ഇതിലൂടെ സംസാരിക്കാൻ പോകുന്നത്. കാരണം എങ്ങനെയായിരിക്കും നമ്മുടെ ഈ സീസണിലേക്ക് ഇവർ ഇൻഫ്ലുവൻസ് ചെയ്യാൻ പോകുന്നതെന്ന്. എന്തൊക്കെയായാലും വീഡിയോ ഡീപ്പായി കിടക്കുന്ന മുമ്പ് നിങ്ങൾ ഈ വീഡിയോ ആദ്യമായിട്ട് കണ്ടെങ്കിലും ചാനൽ ഇഷ്ടപ്പെട്ടാലും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. നമുക്ക് വീഡിയോ തുടർന്നേക്കാം. നമുക്ക് ഏറ്റവും അവസാനം സൈൻ ചെയ്ത നമ്മുടെ യുവാൻ റോഡ്രിഗസിനെ പറ്റി പറഞ്ഞ് തന്നെ തുടങ്ങാം. അദ്ദേഹത്തിൻ്റെ പ്രൈമറി പൊസിഷൻ ഒരു സെൻറ്റർ ബാക്ക് തന്നെയാണ്. ബട്ട് അദ്ദേഹം ഒരു ഡിഫൻസീവ് മിഡ്ഫീൽഡറായിട്ടും കളിക്കും. നമുക്കറിയാം ഓൾറെഡി ലഗാട്ടോറും ഏകദേശം ഇതുപോലെ തന്നെയാണ്, CB ആയിട്ടും കളിക്കും, ഡിഫൻസീവ് മിഡ്ഫീൽഡറായിട്ട് കളിക്കും. അതുപോലെ തന്നെയാണ് യുവാൻ റോഡ്രിഗസും ഡിഫൻസീവ് മിഡ്ഫീൽഡറായിട്ടും കളിക്കും, സെൻറ്റർ ബാക്കായിട്ടും കളിക്കും. സോ ഒരു ടാക്ടിക്കലി ഫ്ലെക്സിബിളായിട്ട് കളിക്കാൻ പറ്റുന്ന രണ്ട് താരങ്ങളെ ആയിരിക്കണം നമ്മുടെ കറ്റാല ഉദ്ദേശിച്ചിട്ടുള്ളത്. സോ അങ്ങനെയായിരിക്കും യുവാൻ റോഡ്രിഗസിനെ കൊണ്ടുവന്നിട്ടുള്ളത്. അവസാനം കളിച്ചിട്ടുണ്ടായിരുന്ന CD Lugo എന്ന ടീമിന് വേണ്ടി 36 അപ്പിയറൻസ് ചെയ്ത് ഏകദേശം 3 ഗോളുകളും സ്കോർ ചെയ്തിട്ടുണ്ടായിരുന്നു. ആൻഡ് ക്വൈറ്റ് ഇമ്പ്രസീവ് തന്നെയാണ് ആ സെൻറ്റർ ബാക്ക്. പിന്നെ എന്തുകൊണ്ട് യുവാൻ റോഡ്രിഗസ് ചോദിച്ചാൽ ഓഫ് കോഴ്സ് ഇദ്ദേഹത്തിൻ്റെ ഒരു ഡിഫെൻസീവ് ഒരു ഡിസിപ്ലിനും അതുപോലെ തന്നെ ആ ഒരു ഡിപ്പെൻഡൻസി, നമുക്ക് അദ്ദേഹത്തെ ഡിപ്പെൻഡ് ചെയ്യാൻ സാധിക്കും. നമുക്കറിയാം ഓൾറെഡി ലെസ്കോവിച്ചിനെ മാറ്റി നിർത്തിയാൽ കഴിഞ്ഞ ഒരു 5-6 വർഷത്തിൽ നമുക്കങ്ങനെ ഡിപ്പെൻഡ് ചെയ്യാൻ പറ്റുന്ന കൺസിസ്റ്റൻ്റ് ആയിട്ടൊരു സെൻറ്റർ ബാക്ക് ഇല്ലെന്ന് തന്നെ പറയാൻ സാധിക്കും. കാരണം മിസ് പാസുകളൊക്കെ നമ്മളധികം കണ്ടിട്ടുണ്ടായിരുന്നു. എന്നാൽ ഇദ്ദേഹം അത്യാവശ്യം ഡിഫെൻസീവ് തന്നെയാണ്. ഫൈനൽ തേർഡിൽ അങ്ങനെ എറേഴ്സ് ഒന്നും അധികം വരുത്തി കണ്ടിട്ടില്ലായിരുന്നു. സോ ഇദ്ദേഹത്തിൻ്റെ കരിയർ തന്നെ ഇദ്ദേഹം ഓൾമോസ്റ്റ് ഒരു 33 പ്ലേ ഓഫ് മത്സരം കളിച്ചിട്ടുണ്ട്. അതിന് 10 ക്ലീൻ ഷീറ്റും നേടിയിട്ടുണ്ട്. ഇതിൽ തന്നെ അദ്ദേഹത്തിൻ്റെ ഒരു ഡിഫെൻസീവ് ഡിസിപ്ലിനൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. സോ ഡിഫൻസിൽ ഒരു ഫ്ലെക്സിബിൾ എന്ന് വെച്ചാൽ ഡിഫൻസീവ് മിഡ്ഫീൽഡറായിട്ടും CB ആയിട്ടും കളിക്കാൻ പറ്റുന്ന താരത്തെയാണ് നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത്. ഓക്കെ, നമുക്ക് കണ്ടു നോക്കാം എങ്ങനെയായിരിക്കും ഇദ്ദേഹം കളിക്കാൻ പോകുന്നതെന്ന്. പിന്നെ സ്പെയിൻ ആണല്ലോ, നമ്മളെ സ്പാനിഷ് പ്ലേയേഴ്സ് അധികം നിരാശപ്പെടുത്തിയിട്ടില്ല. സോ ഒരു വിശ്വാസമൊക്കെയുണ്ട്. അടുത്ത് ടിയാഗോ ആൽവസ് ആണ്. ഫ്രം പോർച്ചുഗൽ. നമ്മൾ സാധാരണ യൂസ് ചെയ്യുന്ന കാര്യങ്ങളുണ്ടല്ലോ, ഈ ഗോളടി യന്ത്രം, ഗോൾ പോച്ചർ, ഒരു കംപ്ലീറ്റ് ഗോൾ സ്കോർ, അങ്ങനെ ഒന്നുമല്ല ഈ Thiago Alves. Primarily he's a left winger. നമുക്കറിയാം ഓൾറെഡി നിഹാല്, നോഹ, അതുപോലെ കോറോ, അങ്ങനെ കുറേ വിങ്ങേഴ്സ് ഉള്ള സമയത്ത് വീണ്ടും എന്തിനാണ് ഒരു ഫോറിൻ വിങ്ങർ? ഇങ്ങനെ ഒരു ചോദ്യം നിങ്ങളുടെ മനസ്സിലും കാണും, വീണ്ടും എന്തുകൊണ്ടാണ് ലെഫ്റ്റ് വിങ്ങർ എന്നുള്ളത്. ഇദ്ദേഹം പ്രൈമറിലി ലെഫ്റ്റ് വിങ്ങറും റൈറ്റ് ഫൂട്ടർ ആണെങ്കിലും ഇദ്ദേഹം സെൻറ്റർ ഫോർവേഡായിട്ടും കളിക്കും, അതുപോലെ തന്നെ സെക്കൻഡ് സ്ട്രൈക്കറായിട്ടും കളിക്കും. സോ നമ്മൾ യുവാൻ റോഡ്രിഗസിൻ്റെ കാര്യം പറഞ്ഞ ഒരു ടാക്ടിക്കൽ ഫ്ലെക്സിബിലിറ്റി തന്നെയായിരിക്കും കോച്ച് ഇവിടെയും ഉദ്ദേശിക്കുന്നത്. കാരണം ടാക്ടിക്കിനനുസരിച്ച് ഒരു ഫ്ലെക്സിബിലിറ്റി, ഏത് പൊസിഷൻ എങ്ങനെ വേണമെങ്കിലും മാറി കളിക്കുക, ആ ഒരു പൊസിഷനിൽ അദ്ദേഹം അഡാപ്റ്റ് ചെയ്യണം, പെട്ടെന്ന് തന്നെ ടാക്ടിക് അനുസരിച്ച് മാറും, അങ്ങനെ ഒരു സംഭവം തന്നെയായിരിക്കും ഉദ്ദേശിക്കുന്നത്. മോസ്റ്റ് ഇൻട്രസ്റ്റിംഗ്ലി തിയാഗോ ആൽവസ് ജപ്പാനിൽ കളിച്ചുകൊണ്ടിരുന്നപ്പോൾ 6 ടാക്കിൾസും 2 ഇന്റർസെപ്ഷനും 16 റിക്കവറീസും നടത്തിയിട്ടുണ്ടായിരുന്നു. ആൻഡ് ആ 16 റിക്കവറീസിൽ 3 എണ്ണം ഫൈനൽ തേർഡിൽ നിന്നായിരുന്നു. ആൻഡ് റിമെമ്പർ, അദ്ദേഹം ഒരു ഫോർവേഡ് കളിക്കുന്ന താരമാണെന്നുള്ളത്. സോ ഡിഫെൻസീവ് ഒരു എന്താ പറയുക ഒരു കേപ്പബിലിറ്റിയും അദ്ദേഹത്തിനുണ്ട്. ടീമിന് ആവശ്യമുണ്ടെങ്കിൽ അദ്ദേഹം ബാക്കിലേക്ക് ഇറങ്ങി വന്നും സഹായിക്കും. സോ ഞാൻ നേരത്തെ പറഞ്ഞ പോയിന്റിലേക്ക് തിരിച്ചു വരികയാണ്. ടാക്ടിക്കൽ ഫ്ലെക്സിബിലിറ്റി അനുസരിച്ച് അദ്ദേഹം ഫ്രണ്ട് ചെയ്ത് ബാക്ക് വരിക, ബാക്കിൽ നിന്നും ടീമിനെ സഹായിക്കുക. എന്ന് വെച്ചാൽ എല്ലാവരും ഗോൾ അടിക്കാനും സഹായിക്കണം, എല്ലാവരും ഡിഫൻസിലും സഹായിക്കണം എന്നൊരു മൈൻഡ് സെറ്റ് ആയിരിക്കണം മേ ബി ഇങ്ങനെ ഒരു സംഭവത്തിലേക്ക് ലീഡ് ചെയ്തിട്ടുള്ളത്. സോ തിയാഗോ ആൽവസിനെ പറ്റി നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത്? ഒന്ന് കമൻറ്റ് രേഖപ്പെടുത്തുക. അടുത്ത കോൾഡോ ഒബീറ്റി ആണ്. 290+ ഗെയിം എക്സ്പീരിയൻസ് ഉണ്ട്, അതുപോലെ 50+ ഗോൾസ് ഉണ്ട്, എല്ലാം തന്നെ ഉണ്ട്. മോസ്റ്റ് ഇമ്പോർട്ടൻ്റ്ലി സ്പെയിനാണ്. ഞാൻ വീണ്ടും പറഞ്ഞു, സ്പെയിൻ പ്ലേയേഴ്സ് നമ്മളധികം നിരാശപ്പെടുത്തിയിട്ടില്ല. അതുകൊണ്ട് ആ ഒരു പ്രതീക്ഷ ഇദ്ദേഹത്തിലും നമുക്കുണ്ട്. ഇദ്ദേഹവും ഞാൻ പറഞ്ഞ പോലെ ഒരു ഫെസിലിറ്റേറ്റർ തന്നെയാണ്. കാരണം നമ്മുടെ ഗോൾ അടിക്കാനും ടീമിന് ആവശ്യമുള്ള പോലെ ഫെസിലിറ്റേറ്റ് ചെയ്ത് കൊടുക്കുക, ഒരു സംഭവം ചെയ്ത് കൊടുക്കുക, അല്ലാണ്ട് കൂടുതൽ ഗോൾ സ്കോറിങ്ങിലേക്കല്ല ഇദ്ദേഹത്തിൻ്റെ ഒരു ലക്ഷ്യം അല്ലെങ്കിൽ ഇദ്ദേഹത്തിൻ്റെ സ്റ്റൈൽ എന്ന് പറയുന്നതും. എന്ന് വെച്ചാൽ ടീമിന് ആവശ്യമുണ്ടെങ്കിൽ ബോൾ എടുക്കുക, ബോൾ കൊടുക്കുക, മാക്സിമം ഗോൾ അടിക്കാനുള്ള സിറ്റുവേഷൻസ് ക്രിയേറ്റ് ചെയ്ത് കൊടുക്കുക എന്നാണ് ഇതിൻ്റെ റോള് വരുന്നത്. ഡേവിഡ് കറ്റാല ഈ ആൽവസിനെയും ഒബീറ്റയും എങ്ങനെയായിരിക്കും ഒന്ന് മാനേജ് ചെയ്യാൻ പോകുന്നത്? ആരായിരിക്കും ആ ഒരു ഗോൾ സ്കോറിങ് ഒരു റെസ്പോൺസിബിലിറ്റി കൊടുക്കാൻ പോകുന്നത്? ഇനി അങ്ങനെ ഇല്ലേ? എന്തൊക്കെ നമ്മൾ നോക്കി തന്നെ കാണണം. 2021-22 സീസണിൽ സ്പെയിൻ സെക്കൻഡ് ടയറിൽ 7 ഗോളുകളും 5 അസിസ്റ്റും നേടിയായിരുന്നു. അത് ഇതിൻ്റെ ഒരു കരിയർ ബെസ്റ്റ് നമുക്ക് പറയാൻ സാധിക്കുന്നത്. ഇൻ ടോട്ടൽ നമ്മൾ പറഞ്ഞു വരികയാണെങ്കിൽ ഒരു കംപ്ലീറ്റ് ബോക്സ് പ്ലെയറോ അല്ലെങ്കിൽ ഒരു ഗോൾ സ്കോറിങ് അല്ലെങ്കിൽ ഗോൾ പോച്ചർ എന്ന റോൾ നമുക്കിവിടെ ആർക്കും കൊടുക്കാൻ പറ്റത്തില്ല. നോഹയാട്ടെ ലൂണയാട്ടെ നമുക്കിവരെ രണ്ടുപേരെ അറിയാം. മാക്സിമം വിങ്ങുകൾ യൂസ് ചെയ്യുക, ക്രോസ് കൊടുക്കുക, പാസ് കൊടുക്കുക, ഗോൾ സ്കോറിങ് ചാൻസസ് ക്രിയേറ്റ് ചെയ്യുക എന്ന് തന്നെയായിരുന്നു അവർ കഴിഞ്ഞ വർഷം ചെയ്തിട്ടുണ്ടായിരുന്നത്. അതിൽ പിന്നെയും നോഹയായിരുന്നു ഗോൾ സ്കോറിങ്ങിലേക്ക് എത്താൻ വേണ്ടി ഇച്ചൊരു എഫേർട്ട് ഇട്ടുകൊണ്ടിരുന്നത്. ലൂണയൊക്കെ ഓപ്പൺ പോസ്റ്റ് കിട്ടിയാലും വേറെ ആരെങ്കിലും കൊണ്ട് ഗോൾ അടിച്ചു എന്ന് പറഞ്ഞ് കൊടുക്കുകയായിരുന്നു പതിവ്. സോ ടീമിൽ 4 പേരും അങ്ങനെ വന്നാൽ എന്താകും? സോ ആരെങ്കിലും ഒരാൾ ഈ ഒരു ഗോൾ സ്കോറിംഗ് റെസ്പോൺസിബിലിറ്റി ഏറ്റെടുക്കണം. അതാരായിരിക്കും നമുക്ക് നോക്കി തന്നെ കാണാം. എന്തൊക്കെയാണെങ്കിലും ഇവരുടെ കരിയർ പാത്ത് നോക്കിയാൽ അങ്ങനെ ഒരു സ്റ്റൈലല്ല ഫോളോ ചെയ്യുന്നത്. ഇനി ഇന്ത്യയിലേക്കും കറ്റാലയുടെ കീഴിലേക്ക് വരുമ്പോൾ എങ്ങനെയായിരിക്കും നമ്മൾ നോക്കി തന്നെ കാണണം. സോ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഗോൾ അടിക്കാൻ പോവുകയാണെങ്കിൽ എല്ലാവരുടെയും കോൺട്രിബ്യൂഷൻ, ഡിഫൻസിലേക്ക് വരുവാണെങ്കിലും എല്ലാവരുടെയും കോൺട്രിബ്യൂഷൻ അങ്ങനെ തന്നെ ആയിരിക്കും ഉദ്ദേശിക്കാൻ പോകുന്നത്. എന്തൊക്കെയാണെങ്കിലും നിങ്ങൾക്കൊരു സ്റ്റാർട്ടിംഗ് ലെവൽ എങ്ങനെയാണ് പ്രെഡിക്റ്റ് ചെയ്യാൻ പോകുന്നത്? നമ്മുടെ സൂപ്പർ കപ്പിൻ്റെ കാര്യം നോക്കുവാണെങ്കിലും 4 ഫോറിൻ പ്ലേയേഴ്സിനെ സ്റ്റാർട്ട് ചെയ്യാൻ പറ്റുള്ളൂ. സോ അത് ആരൊക്കെയായിരിക്കും? നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യണേ. അതുപോലെ ഒരു ഫുൾ ലൈനും വീഡിയോ വേണമെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക, വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാം. Thanks for watching.